നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ കൃപാസന അൽത്താരയിൽ കയറി നിൽക്കാൻ സാക്ഷ്യം പറയാനായിട്ട് എന്നെ യോഗിയാക്കിയ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി കേൾക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയൽവക്കക്കാരിൽ നിന്നാണ്. ഒരു വർഷക്കാലം ഞാൻ പ്രാർത്ഥിച്ച് ഈ അച്ഛൻ്റെ ധ്യാനമൊക്കെ ഓൺലൈനായിട്ട് കൂടുമായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്കിവിടെ വന്ന് വരാനായിട്ട് സാധിച്ചത്. ആദ്യം ആദ്യമായിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മോന് നാല് വയസ്സ് മുതൽ അവന് വാൽവിന് തകരാറായിരുന്നു, ലീക്ക് വാൽവിന് ലീക്കായിരുന്നു. പെൻഡൻസ് എന്ന മരുന്ന് സ്ഥിരമായി കഴിക്കുകയായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും ആശുപത്രിയിൽ അഡ്മിറ്റാകുകയും സാമ്പത്തികമായി ഞങ്ങൾ ഒരുപാട് വിഷമത്തിലായിരുന്നു. ഒരു മോനേ ഉള്ളൂ. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ആദ്യത്തെ നിയോഗം അവൻ്റെ വെക്ക് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനെ പ്രാർത്ഥനയിൽ അവനെ കൂടെ നിർത്തി പ്രാർത്ഥിക്കുകയും വിശുദ്ധ തൈലം അവൻ്റെ ഹൃദയത്തിൻ്റെ അവിടെ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് രോഗസൗഖ്യം കിട്ടി. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ ജീവിത പങ്കാളി മുപ്പത്തഞ്ച് വർഷമായിട്ട് മദ്യത്തിന് അടിമയായിരുന്നു. ഞങ്ങൾക്ക് എവിടെ ഒരു പരിപാടിക്ക് പോയാലും ഞങ്ങൾ സങ്കടപ്പെട്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം ഒരു എല്ലാം ഒരു വിഷമ അവസ്ഥയാണ്. അതേപോലെ സാമ്പത്തികമായാലും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു മദ്യപാനിയുടെ കൂടെ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മളും ഒരു മദ്യത്തിന് അടിപ്പെട്ട പോലെ ഒരവസ്ഥയാണ്. പിള്ളേർക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹിച്ച്. പക്ഷേ പതിനെട്ട് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിലും തൊണ്ണൂറ് ദിവസം ആൾ കഴിക്കാതെ ഇരുന്നു. എന്നിട്ട് പെട്ടെന്ന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരമ്മ കിടപ്പിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ സാധിക്കാത്തൊരവസ്ഥ. അമ്മയെ നോക്കാൻ ആരുമില്ല, ഞാനാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഓർത്തെന്നാൽ ഇപ്പം കഴിക്കുന്നില്ലല്ലോ, എന്നാൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയി ഉടമ്പടി പുതുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ രണ്ടാമത്തെ ദിവസം തന്നെ പുള്ളി മദ്യപിച്ച് വരികയും ആകെ അസ്വസ്ഥതനായിട്ട് കൂടുതൽ ഇതാകുകയും ചെയ്തു. അത് ബോധം കെട്ട് വീഴുകയും പിന്നെ ഞാൻ കാശുരൂപം കയ്യിൽ കൊടുത്ത് ഒത്തിരി നേരം കഴിഞ്ഞാണ് ആൾ ബോധം വീണത്. ഞങ്ങളാകെ പേടിച്ചു പോയി. അന്ന് പിറ്റേ ദിവസം തന്നെ എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്ക് കൃപാസനത്തിൽ പോകണം, നമ്മുടെ ഉടമ്പടി പുതുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പതിനെട്ട് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങളിവിടെ വരികയും ഉടമ്പടി പുതുക്കുകയും അതിനുശേഷം ആള് പ്രാർത്ഥിക്കാനാണേലും എൻ്റെ കൂടെ കൂടുകയും എപ്പോഴും കുരിശ് വരച്ച് തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ പോയി ഞങ്ങൾ പത്രം വിതരണം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് രോഗികളെ പോയി കാണുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിലാണെങ്കിലും ഞാൻ എല്ലാ കാര്യങ്ങളും ഒന്നും ചെയ്യാൻ അമ്മ കിടപ്പിലായതുകൊണ്ട് തന്നെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ രാവിലെ വെളുപ്പിനെ തന്നെ എണീറ്റ് ഞാൻ പിന്നീട് പള്ളിയിൽ പോവുകയും ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് എൻ്റെ ജീവിത പങ്കാളിയെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇന്നിപ്പം ഒന്നര വർഷമായി മദ്യം കഴിച്ച് കഴിച്ചിട്ടില്ല. അത് പിന്നെ ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം അത്രയേറെ ഞങ്ങൾ മദ്യപാനത്താൽ തകർന്നു പോയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ പണി പത്ത് പതിനഞ്ച് വർഷത്തോളം ഞങ്ങൾ രണ്ടായിരത്തി എട്ടിലാണ് വീടിൻ്റെ പണി തുടങ്ങിയത്. പതിനഞ്ച് വർഷം ഒന്ന് തേക്കാനോ വീട് നല്ല വൃത്തിക്ക് ഒരു അമ്മ കിടക്കുന്നത് കൊണ്ട് തന്നെ റൂമുകൾ കുറവാണ്, മക്കൾക്ക് പഠിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഒരു റൂം എടുക്കണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചു. ഞങ്ങൾ ഉടമ്പടി പുതുക്കിയപ്പോൾ അതിൽ വെച്ചിരുന്നു ഒരു റൂം പണിയണമെന്ന്. അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. ഞങ്ങളുടെ സാമ്പത്തികമായി ഞങ്ങളെ ഒരു ആൻറ്റി സഹായിക്കുകയും ഞങ്ങളങ്ങനെ ആ റൂമിൻ്റെ പണി പൂർത്തിയാക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ പിന്നെ വീടിൻ്റെ അടുത്ത് ഞങ്ങൾക്കൊരു പണിയില്ലായിരുന്നു. ഞങ്ങൾ ദൂരെ പോയി പണിയെടുത്ത് രാത്രി ഒരു മണിക്കൊക്കെ റബ്ബർ വെട്ടാൻ പോകും. എന്നാഴ്ച തിരിച്ചു വന്ന് മക്കളെ സ്കൂളിൽ വിടണമെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേന് വീട്ടിലെത്തണം. അങ്ങനെ ഞാനും പോവും എൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെ. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും വിശുദ്ധ കുർബാന കൂടാനോ പള്ളിയിൽ പോകാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥയായി, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത. അങ്ങനെ ഞങ്ങൾ നിയോഗത്തിൽ വെച്ചു, ഞങ്ങൾക്ക് വീടിൻ്റെ അടുത്തെങ്കിലും, എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു ഒരായിരം മരം വീടിൻ്റെ അടുത്തെവിടെങ്കിലും നമുക്ക് കിട്ടണം, എന്നാൽ നമുക്ക് പിള്ളേരെ സ്കൂളിൽ വിടാനും എല്ലാം നമുക്ക് സാധിക്കൂല പള്ളിയിൽ പോകാനും. അങ്ങനെ ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു വീടിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് ആയിരം മരം പകുതിക്ക് റബ്ബർ വെട്ടുവാനായിട്ട് കിട്ടി. അങ്ങനെ ഞങ്ങൾ എന്നും പള്ളിയിൽ പോകാനും അത് വെട്ടി വെച്ചേച്ച് ഞങ്ങളെ എന്നെ പള്ളിയിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ എൻ്റെ മകൾക്ക് പ്ലസ് വണ്ണിന് സയൻ ഫിസിക്സിന് തീരെ മാർക്ക് കുറവായിരുന്നു. പ്ലസ് ടുവിന് നല്ല മാർക്കോടെ പാസ്സാകാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും അവൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കോടെ അവൾ പാസ്സായി. പിന്നെ ഞങ്ങൾ ചിക്കാഗോയിലുള്ള ഞങ്ങളുടെ ഒരു ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിയോഗം വെച്ചിരുന്നു.
സംസാരിക്കുമ്പോൾ ഭയങ്കര വിറയലായിരുന്നു, സംസാരിക്കാൻ പറ്റത്തില്ല, നമ്മളോടൊക്കെ പറയുമ്പോൾ നമുക്ക് തിരിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ എൻ്റെ നാവിൽ വിശുദ്ധ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ആൻറ്റിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആൻറ്റി ഫോണിലൂടെ നന്നായിട്ട് സംസാരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ആൻറ്റി പറഞ്ഞു, ഒരിക്കലും എനിക്ക് കേരളത്തിൽ വരാൻ സാധിക്കില്ല മോളെ, എനിക്ക് നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ഈ കൃപാസന അൽത്താരയുടെ മുന്നിൽ ആൻറ്റീനെ കൊണ്ടുവന്ന് നിർത്തും എന്ന് പറഞ്ഞു. ഈ രണ്ടാഴ്ച മുമ്പ് അവർ കുടുംബസമേതം ഈ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. ഇത്രയേറെ അനുഗ്രഹങ്ങൾ സർവശക്തനായവനിലൂടെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് ഒരു പാതയും ഒരുക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങളാണ്. ജീവിതത്തിൽ ഒത്തിരിയേറെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി കർത്താവുമായിട്ട് നാം ഉടമ്പടി ചെയ്ത് പിന്നീട് പരിശുദ്ധ അമ്മയെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് നാം കൊണ്ടുപോവുകയാണ്. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ പിന്നീട് നൽകുന്ന കൃപകളാണ് അനുഭവ സാക്ഷ്യങ്ങളായിട്ട് നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുക.